നമസ്കാരം. ഈ മഹാകുംഭമേളയുടെ 144 വർഷത്തിൽ ഒരിക്കൽ വരുന്ന സൂര്യരാശിയും ചന്ദ്രരാശിയും വ്യാഴത്തിന്റെ രാശിയും മാറുന്ന ഈ ഒരു മുഹൂർത്തത്തിൽ ഉണ്ടാകുന്ന കുംഭമേളയെക്കുറിച്ച് ദിനംപ്രതി വാർത്തകൾ തത്വമയി നൽകാറുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ, പ്രാധാന്യങ്ങളൊക്കെ തന്നെ നൽകിക്കൊണ്ട് അത് ജനങ്ങൾ സ്വീകരിക്കുന്നു. ജനങ്ങളെല്ലാവരും തന്നെ അത് നമ്മുടെ നാടിന്റെ സംസ്കൃതിയെ, സനാതന മൂല്യങ്ങളെയും ഹൈന്ദവ ധർമ്മങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ തന്നെ വിശ്വസിക്കുകയും അതിനെ അംഗീകരിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഈ വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ അംഗീകരിക്കുന്നു. പ്രത്യേകമായി തത്വമയിയെ അഭിനന്ദിക്കുന്നു എന്ന് പറയുന്നതിൽ തീർച്ചയായിട്ടും അഭിമാനമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് മാധ്യമപ്രവർത്തക കൂടിയാണ്, വിനീത, എനിക്കതിന്റെ ലിങ്ക് കഴിഞ്ഞ ദിവസം അയച്ചു തന്നു. നമ്മൾ അഭയ് സിംഗുമായി ബന്ധപ്പെട്ട്, IIT ബാബയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത, തത്വമയി ചെയ്ത വാർത്തയുടെ ലിങ്ക് അവർ കണ്ടു. അവർക്ക് വളരെയധികം സന്തോഷമായി എന്ന വിവരണത്തോടുകൂടി വിനീത എനിക്ക് എറണാകുളത്ത് നിന്ന് അയച്ചു തന്നു. അപ്പം അതുപോലെ പരിചയമുള്ളവരും ഇല്ലാത്തവരുമായ നൂറുകണക്കിന് പേരാണ് ഈ മഹാകുംഭമേളയുടെ വാർത്തകൾ തത്വമയി നൽകുന്നതിനെ അഭിനന്ദിച്ചുകൊണ്ടും ആ വാർത്തകൾ ഷെയർ ചെയ്തുകൊണ്ടും ഒക്കെ തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു സംശയം, സ്വാഭാവികമായിട്ട് ഉന്നയിക്കുന്നൊരു സംശയമാണ്, കുംഭമേളയിൽ പങ്കെടുക്കുന്ന ഈ 45 കോടി ജനങ്ങളും BJP-കാരാണോ അല്ലെങ്കിൽ RSS-കാരാണോ? ഈ ഒരു ചോദ്യം നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ വിശ്വസിക്കുന്ന ചില ദോഷൈകദൃക്കുകളും മണ്ടന്മാരുമുണ്ട്. മണ്ടന്മാരല്ല, ദോഷൈകദൃക്കുകളും ഇതിനെ എതിർക്കുന്നവരുമാണ് കൂടുതൽ. അപ്പൊ കോൺഗ്രസ്സുകാരാണ് പ്രധാനമായിട്ട് ഇത് ഒരു വിഷയമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് അത് അത്രയുള്ളൂ വിവരം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ പ്രയാഗ്രാജിലേക്കുള്ള മഹാകുംഭമേളയിൽ വന്നെത്തുന്ന സന്യാസിമാരും അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന വിദേശ പ്രതിനിധികളും വലിയ വലിയ സയന്റിസ്റ്റുകളും ടെക്നോളജിസ്റ്റുകളും മാധ്യമ പ്രവർത്തകരും എന്തിന് UAE നിന്ന് വരെ പ്രത്യേകമായി പ്രതിനിധിയെ അവിടുത്തെ രാജാവ് അയച്ചു. അവരൊക്കെ BJP-കാരാണെന്ന് പറയാൻ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ കൊണ്ട് മാത്രമേ സാധിക്കൂ, അതിന്റെ പ്രവർത്തകരെ കൊണ്ട് മാത്രമേ സാധിക്കൂ. വെറുതെയല്ല പ്രതിപക്ഷത്ത് കയറിയിരിക്കുന്നത്. പ്രതിപക്ഷത്ത് ഇരുന്നത് തന്നെ വേറെ ആരും ഇരിക്കാനില്ലാഞ്ഞിട്ടാണ്. കോൺഗ്രസ് ഭരണത്തിൽ നികുതി പണം നൽകി അല്ലേ ഹജ്ജിന് വിശ്വാസികളെ വിട്ടത് എന്ന് ചോദിക്കുന്നു. ഇതൊരു കുറിപ്പാണ് കേട്ടോ, ഇത് ഒരാൾ എഴുതിയൊരു കുറിപ്പാണ്. നികുതി പണം ഉപയോഗിച്ച് രാജ്യം മൊത്തം ഹജ്ജ് ഹൗസ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത കോൺഗ്രസ് തന്നെയാണ് ഈ ഹൈന്ദവ സംസ്കൃതിയെ പരിഹസിക്കുന്നത്. കൂടാതെ കോൺഗ്രസ് ഭരണകാലത്ത് നികുതി പണം ഉപയോഗിച്ച് പ്രധാനമന്ത്രി വരെ ഇഫ്താർ വിരുന്ന് നൽകുമായിരുന്നു. അന്നൊന്നും രാജ്യം പട്ടിണിയായിരുന്നു എന്നുള്ള കാര്യം കോൺഗ്രസ് ഓർത്തില്ല. ഇനി കുംഭമേള പട്ടിണി മാറ്റുമോ എന്ന ചോദ്യം ചോദിച്ചാൽ മാറ്റും. 6100 കോടിയാണ് കുംഭമേളയിൽ UP സർക്കാർ മുടക്കുന്നത്. UPക്ക് കിട്ടുന്ന വരുമാനം ഏതാണ്ട് 2 ലക്ഷം കോടിയിലധികം രൂപ എന്ന് എക്കണോമിക് ടൈംസ് ആണ് പറയുന്നത്. കൃത്യമായ കണക്കുകൾ സഹിതമാണ് എക്കണോമിക് ടൈംസ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എക്കണോമിക് ടൈംസിന്റെ അവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും. സർക്കാർ നികുതിയായി തന്നെ 31,000 കോടി രൂപ കിട്ടും. ഏതാണ്ട് 15 ലക്ഷം തൊഴിൽ കുംഭമേള മൂലം മാത്രമുണ്ടാകുന്നു. പിന്നെ ഹോസ്പിറ്റാലിറ്റി ഏതാണ്ട് 5 ലക്ഷം കോടി, 50,000 കോടി, എയർലൈൻ 8 എയർപോർട്ട് 15,000 കോടി, ടൂർ ഓപ്പറേറ്റർമാർ 25,000 കോടി, സ്പിൽ ഓവർ ടൂറിസം 60,000 കോടി. കഴിഞ്ഞ 65 കൊല്ലം ഭരിച്ചിട്ട് കോൺഗ്രസിന് തരാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റാൻ പറ്റാത്ത ദാരിദ്ര്യം 10 കൊല്ലം കൊണ്ട് മാറ്റണം അതിന്. എന്നിട്ട് അത് പറഞ്ഞ് ഹിന്ദുക്കളെ പരിഹസിക്കുന്നു, കുംഭമേളയെ പരിഹസിക്കുന്നു. മോദി 80 കോടി ജനത്തിന് സൗജന്യ റേഷൻ കൊടുക്കുന്നു. 25 കോടി ആളുകളെ മോദി പട്ടിണിയിൽ നിന്ന് കരകയറ്റി. 10 വർഷത്തെ ഭരണത്തിൽ നിന്നും ഐക്യരാഷ്ട്രസഭ പറയുന്നു, അവരുടെ കണക്കുകളുണ്ട്. പക്ഷേ അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഹിന്ദുക്കളുടെ പവിത്രമായ കുംഭമേളയിലെ ഗംഗാസ്നാനവും ദാരിദ്ര്യവും കൂട്ടിക്കെട്ടുന്ന കോൺഗ്രസ് എന്നാൽ മറ്റേതെങ്കിലും മതത്തിന്റെ വിശ്വാസത്തിനെതിരെ ഇങ്ങനെ പരിഹസിക്കുമോ? ഹജ്ജ് മോശമാണെന്ന് പറയുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ മതവിശ്വാസ പ്രകാരമുള്ള ഒരു തീർത്ഥാടനം മോശമാണെന്ന് പറയുമോ? പറയില്ല. അവർക്ക് പറയാൻ കഴിയില്ല. അവർക്ക് കുംഭമേളയെ പറയാം, വേണമെങ്കിൽ ശബരിമലയെ പറയാം, അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തെ പറയാം, അല്ലെങ്കിൽ മറ്റ് അയോധ്യയെ പറയാം, അവർക്ക് പുരി ജഗന്നാഥ ക്ഷേത്രത്തെ പറയാം, അവർക്ക് സുവർണ ക്ഷേത്രത്തെ പറയാം, അവർക്ക് ഹൈന്ദവ വിശ്വാസങ്ങളെ എന്തും പറയാം. കാരണം ഇവിടുത്തെ ഹൈന്ദവ സംസ്കൃതി പേറുന്ന ജനത എന്നും സഹിഷ്ണുതയുള്ളവരാണ്, സഹനശക്തിയുള്ളവരാണ്. നൂറ്റാണ്ടുകളായി നടക്കുന്ന പവിത്രമായ കുംഭമേളയെ ഇങ്ങനെ പരിഹസിക്കുന്ന കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ ഹൈന്ദവ വിശ്വാസത്തിന്റെ അവസ്ഥ എന്താകും എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അത് രാഷ്ട്രീയമായ ഖണ്ഡികയാണ്, ഞാനത് മാറ്റിവെക്കുന്നു. ആയിക്കോട്ടെ, കോൺഗ്രസ് ഭരണത്തിൽ കയറുന്ന അവസ്ഥയിലല്ലേ, അത് നമുക്ക് അന്നേരം ചർച്ച ചെയ്യാം. പക്ഷേ ഇത്തരത്തിൽ ഒരു മഹാമേളയെ പരിഹസിച്ചുകൊണ്ട്, ഒരു മഹാമേളയുടെ ദോഷവശങ്ങൾ മാത്രം ചെകഞ്ഞ് നടക്കുന്ന കുറെ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ചുകൊണ്ട്, കുറെ ജിഹാദി ശക്തികളുടെ അല്ലെങ്കിൽ മത തീവ്രവാദികളുടെ വിദേശ ചാര ഏജന്റുമാരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേരിട്ടുകൊണ്ട് എന്ത്, ഞാൻ രാജ്യത്തിനെതിരാണ്, BJPക്കെതിരാണ്, RSSനെതിരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച രാജകുമാരന്റെ പാർട്ടിയാണ്, റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയാണ്. I am against the state of India എന്ന് പറഞ്ഞവനാണ്. അപ്പൊ പിന്നെ ഇവിടുത്തെ ഒരു മഹോത്സവത്തെ ഇവരൊക്കെ ഇങ്ങനെയല്ലേ കാണൂ? ഇവരൊക്കെ എങ്ങനെ വേണമെങ്കിലും കണ്ടോട്ടെ. എന്താണ് ഇതിൽ ഉണ്ടാകുന്ന വരുമാനം? ഇത് പട്ടിണി മാറ്റുമോ? മഹാകുംഭമേള പട്ടിണി മാറ്റുമോ? എന്തായിരിക്കും വരുമാനം? തത്വമയി നിരവധി അനവധി സ്റ്റോറികൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തു കഴിഞ്ഞു. പിന്നെ ഈ കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒന്നുകൂടി അതൊന്നും പറയണം എന്ന് തോന്നി. പിന്നെ ഈ ഇത്തരം വാർത്തകൾ നൽകുന്ന തത്വമയി ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട്, തത്വമയി സംഘത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടി പ്രിയപ്പെട്ട പ്രേക്ഷകരെ സന്തോഷപൂർവ്വം നന്ദിപൂർവ്വം എന്ന് അറിയിക്കാം എന്നും കരുതി.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.